കർമ്മ ബ്രേക്കിംഗ് പുറത്തുവരുന്നു. ഇസ്രയേലി ബന്ദികളെ വധിച്ചതിന് തിരിച്ചടി നൽകി ഇസ്രയേൽ. ഗാസയിൽ നാൽപ്പത്തഞ്ചിടങ്ങളിൽ വ്യോമാക്രമണം നടത്തി. ഖാൻ യൂനീസിൽ മാത്രം നൂറിലധികം തോക്കുധാരികളെ വധിച്ചിരിക്കുകയാണ്. റഫയിലും തെക്കൻ ഇസ്രായേലിലും ഉൾപ്പെടെ നൂറ്റി അൻപതോളം ഹമാസുകാരെ വധിച്ചു എന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. ഒളിമ്പിക്സ് നഗരം വിറപ്പിച്ച ഫ്രാൻസിലെ ട്രെയിനുകൾക്കെതിരെ ഭീകരാക്രമണത്തിൽ എട്ട് ലക്ഷം യാത്രക്കാർ കുടുങ്ങിയിരിക്കുകയാണ്. റിപ്പോർട്ടിലേക്ക്.
ഗാസയിലെ ഖാൻ യൂനിസിലാണ് തോക്കുധാരികളായ നൂറിലധികം ഹമാസ് ഭീകരന്മാരെ വധിച്ചു എന്ന് ഇസ്രായേൽ സൈന്യം വിവരങ്ങൾ പങ്കുവച്ചിട്ടുള്ളത്. സമീപ ദിവസത്തെ ഏറ്റവും വലിയ ആൾനാശവും ആക്രമണവുമാണ് ഇസ്രായേൽ ഗാസയിൽ നടത്തിയത്. ഇതിനിടെ ഗാസയിലെ റഫയിൽ ഹമാസ് ഭീകരർക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ഒരു ഇസ്രായേലി സൈനികൻ കൊല്ലപ്പെട്ടിട്ടുണ്ട്. ഫ്രാൻസിൽ ട്രെയിനുകൾക്ക് നേരെ നടന്ന ഭീകരാക്രമണം, ഇത് ഇസ്രായേൽ നേരത്തെ മുന്നറിയിപ്പ് നൽകിയതാണ്. ഒളിമ്പിക്സിന് ഏതാനും മണിക്കൂറുകൾക്ക് മുമ്പ് ഫ്രാൻസിൽ നടത്തിയ ഭീകരാക്രമണത്തിൽ ഫ്രാൻസിന്റെ റെയിൽവേ നെറ്റ്വർക്ക് സംവിധാനം മുഴുവൻ തകരാറിലായി. എട്ട് ലക്ഷത്തോളം യാത്രക്കാരെ വിഷയം ബാധിച്ചു. പെട്ടെന്ന് ഇത് പരിഹരിക്കുവാൻ സാധിക്കില്ല, തീവെപ്പാണ് ഉണ്ടായിരിക്കുന്നത് എന്ന് ഫ്രാൻസ് അറിയിച്ചിരിക്കുകയാണ്. അമേരിക്കയിൽ ഇതേ സമയം തന്നെ വെടിനിർത്തൽ ചർച്ച ഇസ്രായേൽ പ്രധാനമന്ത്രി അമേരിക്കൻ പ്രസിഡന്റും വൈറ്റ് ഹൗസുമായിട്ട് നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇസ്രായേൽ പ്രധാനമന്ത്രിക്ക് മുമ്പിൽ രണ്ട് നിർദ്ദേശങ്ങളാണ് അമേരിക്ക വെച്ചിരിക്കുന്നത്. സൗദിയും അറബ് യൂണിയനും അമേരിക്കയും ചേർന്നുള്ള സഖ്യത്തിൽ കക്ഷി ചേരുക, ഇറാനെതിരായിട്ടുള്ള ഒരു വിശാല സഖ്യത്തിൽ കക്ഷി ചേരുക. രണ്ടാമത് വെടിനിർത്തൽ അടിയന്തരമായിട്ട് നടപ്പാക്കുക, താൽക്കാലികമായിട്ടെങ്കിലും വെടിനിർത്തുക, ബന്ദികളെ സ്വീകരിക്കുക. ഇതാണ് അമേരിക്ക വെച്ചിരിക്കുന്ന നിർദ്ദേശം. ഗാസയിലെ വെടിവെപ്പിലേക്ക് നോക്കുമ്പോൾ സമീപ ദിവസത്തെ ഏറ്റവും വലിയ ആക്രമണമാണ് ഇസ്രായേൽ സൈന്യം ഗാസയിന്റെ എല്ലാ ഭാഗത്തും നടത്തിയിരിക്കുന്നത്. സമീപ ദിവസങ്ങളിലൊന്നും ഇത്ര രൂക്ഷമായിട്ടുള്ള ആക്രമണം നടന്നിട്ടില്ല. ഇപ്പോൾ മധ്യ ഗാസ, തെക്കൻ ഗാസ, റഫ, ഖാൻ യൂനിസ് എന്നിവിടങ്ങളിൽ വ്യോമാക്രമണവും കരയുദ്ധവും ഇസ്രായേൽ സൈന്യം നടത്തുകയാണ്. കഴിഞ്ഞ ദിവസം ഈ ആക്രമണങ്ങൾക്ക് ഒരു പ്രത്യേകതയുണ്ട്. കഴിഞ്ഞ ദിവസമാണ് ഇസ്രായേലി ഇസ്രായേലികളായിട്ടുള്ള അഞ്ച് ബന്ദികളുടെ പഴകിയ ശരീരം ഖാൻ യൂനിസിലെ ടണലിൽ നിന്ന് കണ്ടെടുക്കുന്നത്. ഹമാസ് ഉപയോഗിച്ച ഖാൻ യൂനിസിലെ ടണലിൽ നിന്ന് അഞ്ച് പഴകിയ ഇസ്രായേലി ബന്ദികളുടെ ശരീരം എടുത്ത് കൂടുകളിലാക്കി കൊണ്ടുപോകുന്നതും അത് ഇസ്രായേലിൽ എത്തിക്കുന്നതും ഒക്കെ അതിന്റെ വീഡിയോ ദൃശ്യങ്ങൾ കഴിഞ്ഞ ദിവസം ബ്ലറർ ചെയ്ത് പങ്കുവച്ചിരുന്നു. ഇതിന്റെ ഒരു തിരിച്ചടി, ഇത് ഇസ്രായേലിനെ സംബന്ധിക്കുന്നിടത്തോളം ഹമാസിന്റെ ഭാഗത്തു നിന്ന് കിട്ടിയ അപ്രതീക്ഷിതമായിട്ടുള്ള ഒരു തിരിച്ചടിയാണ്. നൂറ്റി പതിനാറ് ബന്ദികൾ അവിടെ ഉണ്ട് എന്നാണ്. അവരിൽ ഏതാനും ചിലരെ വിട്ടയച്ചു, അവശേഷിക്കുന്നവർ നൂറ്റി പത്തിന് മുകളിൽ എങ്കിലും ഉണ്ടാകണം. ഇതിൽ മുപ്പതോളം പേർ ജീവനോടെ ഇല്ല എന്ന് നേരത്തെ തന്നെ ചില വിവരങ്ങൾ വന്നിരുന്നു. അപ്പോൾ തന്നെ ഇസ്രായേൽ ഏതെങ്കിലും ഒരു ബന്ദികളുടെ ബന്ദി ബന്ദിയെ തിരിച്ചു കിട്ടാതിരിക്കുകയോ അവരുടെ ജീവന് അപകടമുണ്ടാവുകയോ ചെയ്താൽ അത് പലസ്തീനിലെ ജനങ്ങളെ മുഴുവൻ ബാധിക്കുന്ന ഒരു യുദ്ധത്തിലേക്ക് നയിക്കുമെന്ന് അപ്പോൾ തന്നെ മുന്നറിയിപ്പ് നൽകിയിരുന്നതാണ്. എന്താണെങ്കിലും അഞ്ചു പേരുടെ പഴകിയ ശരീരം ഹമാസിന്റെ ടണലിൽ നിന്ന് കുഴിച്ചെടുത്തു.
ഈ സംഭവം ഇസ്രായേൽ ഇപ്പോൾ രൂക്ഷമായിട്ടുള്ള ഒരു പ്രതികരണം, ഒരു തിരിച്ചടിയിലേക്ക് ഇപ്പോൾ എത്തിച്ചിരിക്കുകയാണ്. തെക്കൻ ഗാസയിലെ ഖാൻ യൂനിസിൽ നടന്ന പുതിയ ഓപ്പറേഷനിൽ തൊണ്ണൂറ്റിയെട്ടാം ഡിവിഷനിലെ സൈനികർ നൂറിലധികം ഭീകരവാദികളെ വധിച്ചു എന്നാണ് ഇസ്രായേൽ സൈന്യം തന്നെ പറയുന്നത്. തോക്കുധാരികളായിരുന്നു. ഖാൻ യൂനിസ് തെക്കൻ ഗാസയിലെ നഗരത്തിൽ I D F പിൻവാങ്ങിയ സമയത്ത് ഇവിടെ നിന്ന് മൂന്ന് മാസമായി I D F ഈ ഖാൻ യൂനിസിൽ നിന്ന് പിൻവാങ്ങിയത്. അതിനുശേഷം ഹമാസ് വീണ്ടും ഇവിടെ സംഘടിച്ചു. റഫയിലെ ഭീകരന്മാർ ഉൾപ്പെടെ ഖാൻ യൂനിസിലേക്ക് എത്തുകയും അവിടെ പുതിയ താവളങ്ങൾ തുറക്കുകയും അവിടെ ഒളിച്ചിരിക്കുകയും ചെയ്തു. ഇത്തരത്തിൽ ഒരു ഒളികേന്ദ്രത്തിൽ നടത്തിയ മിന്നലാക്രമണം, വ്യോമാക്രമണവുമാണ് ഹമാസ് ഭീകരരുടെ ഒന്നിച്ചുള്ള ഈ കൂട്ടക്കൊലയ്ക്ക് പിന്നിൽ. കൊല്ലപ്പെട്ട അഞ്ച് ബന്ദികളുടെ മൃതദേഹം വീണ്ടെടുത്തതിന് സമീപം തന്നെയാണ് ഈ ഒളികേന്ദ്രം. നൂറ് പേർ നൂറ് ഹമാസ് ഭീകരരെ കൊലപ്പെടുത്തിയ കേന്ദ്രം. മുമ്പ് സൂചിപ്പിച്ചതുപോലെ അഞ്ച് ബന്ദികളുടെ പഴകിയ ശരീരങ്ങൾ വീണ്ടെടുക്കുവാൻ വേണ്ടിയിട്ടാണ് ഇസ്രായേലിന്റെ തൊണ്ണൂറ്റിയെട്ടാം ഡിവിഷൻ സൈന്യം അവിടെ എത്തിയത്. ആ സമയത്താണ് ഇത്തരത്തിലുള്ള പുതിയ ഇൻഫർമേഷൻ ഖാൻ യൂനിസിൽ നിന്ന് ലഭിക്കുന്നതും കൂടുതൽ ആക്രമണം ഖാൻ യൂനിസിൽ നടത്തുന്നതും. വ്യോമസേനയുടെ ഡ്രോണുകളാണ് ഖാൻ യൂനിസിലെ ഏഴ് മോട്ടോർ ലോഞ്ചിങ് സെന്ററിലും ഭീകര കേന്ദ്രത്തിലും ആക്രമണം നടത്തിയത് എന്ന് സൈന്യം അറിയിച്ചു. നൂറ്റി അറുപത്തിരണ്ടാം ഡിവിഷനിലെ സൈന്യം റഫയിൽ കഴിഞ്ഞ ഇരുപത്തിനാല് മണിക്കൂറിനുള്ളിൽ നിരവധി തീവ്രവാദ പ്രവർത്തകരെയും തുരങ്കങ്ങളെയും ഇല്ലാതാക്കി എന്ന് പറയുന്നു. ലോങ് റേഞ്ച് റോക്കറ്റ് ലോഞ്ചറുകൾ ഉൾപ്പെടെ ആയുധങ്ങൾ എല്ലാം നശിപ്പിച്ചതായിട്ട് ഇപ്പോൾ I D എഫിന്റെ സൈനികർ പറയുകയാണ്. കൂടാതെ റഫയിൽ നൂറ്റി നാനൂറ്റി പതിനാലാമത് കോമ്പാറ്റ് ഇന്റലിജൻസ് കളക്ഷൻ യൂണിറ്റിന്റെ സൈനികർ രണ്ട് തോക്കുധാരികളെ ഡ്രോൺ ആക്രമണത്തിൽ വധിക്കുന്ന വീഡിയോ പുറത്തുവിട്ടു. ഈ രണ്ട് തോക്കുധാരികൾ റോഡിലൂടെ നടന്നു പോവുകയായിരുന്നു. ഈ സമയത്ത് കൃത്യമായിട്ട് ചെറിയ ബോംബ് വന്ന് വീഴുകയും ഇവർ ഇല്ലാതാവുകയും ചെയ്യുന്ന ദൃശ്യങ്ങളാണ്. അതുപോലെ തന്നെ അതിനുശേഷം റോഡിനും മറ്റും കേടുപാടുകൾ ഉണ്ടാക്കുന്നില്ല. വീഡിയോ വളരെ വ്യക്തമാണ്. അതായത് ചെറിയ ചെറിയ ബോംബുകളാണ് ഇത്തരം സ്ഥലങ്ങളിൽ ഡ്രോൺ ഉപയോഗിച്ച് ഇസ്രായേൽ സൈന്യം ഇടുന്നത്. ഗാസയിലെ നിരവധി കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയെന്ന് മുമ്പ് പറഞ്ഞു. ഇപ്പോൾ ഇസ്രായേലിന്റെ സൈന്യം പറയുന്നത് അവരുടെ യുദ്ധവിമാനങ്ങളും ഹെലികോപ്റ്ററുകളും ഡ്രോണുകളും പീരങ്കികളും ഉപയോഗിച്ച് ഗാസയിൽ ഉടനീളമുള്ള നാൽപ്പത്തി അഞ്ച് ലക്ഷ്യസ്ഥാനങ്ങളിൽ ആക്രമണം നടത്തിയെന്നും ഏകദേശം നൂറ്റി അൻപതിലധികം ഭീകരന്മാരെ വധിച്ചുവെന്നും ഖാൻ യൂനിസിൽ മാത്രം തൊണ്ണൂറ്റി ഒൻപത് പേരെ വധിച്ചുവെന്നും പറയുന്നു. I D എഫിന്റെ കണക്കുകളനുസരിച്ച് ആയുധധാരികൾ, സെല്ലുകൾ, ടണൽ ഷാഫ്റ്റുകൾ, തീവ്രവാദ ഗ്രൂപ്പുകൾ ഉപയോഗിച്ചിരുന്ന കെട്ടിടങ്ങൾ, കൂടാതെ തെക്കൻ ഗാസ നഗരമായ ബീർഷെബയെ ആക്രമിക്കുവാൻ ബീർഷെബയിൽ നിന്ന് ഇസ്രായേലിനെ ആക്രമിക്കുവാൻ ഉപയോഗിച്ച റോക്കറ്റ് ലോഞ്ചിങ് സെന്ററുകൾ ഉൾപ്പെടെ അടിസ്ഥാന സൗകര്യങ്ങളാണ് ഹമാസിന്റെ തകർത്തത് എന്ന് ഇസ്രായേൽ പറയുന്നു. ഹമാസിന്റെ നിയന്ത്രണത്തിലുള്ള ഗാസ ആരോഗ്യ മന്ത്രാലയത്തിന്റെ കണക്കുകൾ പറയുന്നത് മുപ്പത്തി ഒൻപതിനായിരത്തിലധികം ആളുകൾ ഈ പോരാട്ടത്തിൽ കൊലപ്പെടുകയോ അല്ലെങ്കിൽ കാണാ പിന്നെ മരിക്കുകയോ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇരുപതിനായിരത്തോളം പേരെ കാണാതായിട്ടുണ്ട്, അവരെക്കുറിച്ച് വിവരങ്ങളില്ല എന്നും പങ്കുവയ്ക്കുന്നു. അതേസമയം മറുവശത്ത് ഇസ്രായേൽ സൈന്യത്തിന്റെ കണക്കുകൾ പരിശോധിക്കുമ്പോൾ ഇതുവരെ പതിനയ്യായിരത്തോളം ഹമാസ് ഭീകരരെ ഇസ്രായേൽ സൈന്യം വധിച്ചു, ഗാസയിൽ വധിച്ചു എന്നാണ് പറയുന്നത്. കൂടാതെ യുദ്ധത്തിന്റെ കാരണമായ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിൽ അതിക്രമിച്ചു കയറി മൂവായിരത്തോളം ഹമാസ് ഭീകരർ കയറിയപ്പോൾ ആ മൂവായിരം പേരിൽ ആയിരം പേരെ വധിച്ചു എന്നും ഇസ്രായേൽ പറയുന്നു. ഇത്തരത്തിൽ പതി പതിനാറായിരത്തോളം ഹമാസ് ഭീകരരെയാണ് ഈ യുദ്ധത്തിന്റെ, ഈ സംഘർഷം തുടങ്ങിയ ഇക്കാലം അത്രയും കൊണ്ടുള്ള ദിവസങ്ങളിൽ ഇസ്രായേൽ സൈന്യം കൊലപ്പെടുത്തിയത്. ആയിരക്കണക്കിന് പലസ്തീൻ തടവുകാർ ഇപ്പോൾ തടവുകാരായിട്ട് ഇസ്രായേലിന്റെ ജയിലുകളിലുണ്ട്. ഇവരെ അറസ്റ്റ് ചെയ്തതും മറ്റുമാണ്. ഇവരിൽ നല്ലൊരു ഭാഗവും ഹമാസിന്റെ ആളുകളാണ്, ഹമാസ് ഭീകരന്മാരാണ് എന്നാണ് പറയുന്നത്. യുദ്ധവിചാരണയും മറ്റും നടപ്പാക്കി ഇവരുടെ കാര്യത്തിൽ അന്വേഷണം നടത്തിയ ശേഷം മാത്രമേ ഇവരുടെ ജയിൽ വിമോചനവും മറ്റും ഉണ്ടാവുകയുള്ളൂ. ഇതിനിടയിൽ റഫയിൽ ഹമാസ് ഭീകരർക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ ഇസ്രായേൽ സൈനികൻ കൊല്ലപ്പെട്ടു. ഇത് ഇസ്രായേൽ സൈന്യം തന്നെ അറിയിച്ചിരിക്കുകയാണ്. റാഫയിൽ പ്രവർത്തിച്ച ഒൻപത് ഡി കവചിത വാഹനത്തിൽ ബുൾഡോസർ തട്ടിയാണ് ഈ സൈനികൻ തീപിടിച്ച് കൊല്ലപ്പെട്ടത് എന്നാണ് സൈന്യം പറയുന്നത്. എന്നാൽ ഇത് ഹമാസ് കൊലപ്പെടുത്തിയതാണ് എന്ന് അവർ തറപ്പിച്ചു പറയുന്നു. ഞങ്ങളാണ് ഈ കൊലപാതകത്തിന്റെ ഉത്തരവാദി, അത് ഏറ്റെടുക്കുന്നതായിട്ടും ഹമാസ് പറയുന്നു. അദ്ദേഹത്തിന്റെ മരണത്തോടെ ഗാസയിൽ ഹമാസിനെതിരായ ആക്രമണത്തിലും സ്ട്രിപ്പിലെ അതിർത്തിയിൽ സൈനിക നടപടിയിലും ഇസ്രായേൽ സൈന്യത്തിന്റെ കൊഴിഞ്ഞുപോക്ക് അല്ലെങ്കിൽ ഇസ്രായേൽ സൈന്യത്തിന് മുന്നൂറ്റി മുപ്പത് പേരുടെ നഷ്ടമുണ്ടായി ഈ ഗാസയിലെ യുദ്ധത്തിൽ, ഗാസയിൽ മാത്രം. ഇതിനിടെ പാരീസിൽ വലിയ തോതിലുള്ള ആശങ്കകളാണ് ഒളിമ്പിക്സിന് വരുന്നത്. ഒളിമ്പിക്സിനെ ആർക്കാണ് ഭയം, ആരാണ് ഒളിമ്പിക്സിനെ എതിർക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ അത് ഇസ്രായേലിന്റെ എതിരായിട്ടുള്ള ഒരു നീക്കം, യുദ്ധത്തിനെതിരായിട്ടുള്ള ഗാസയിൽ നടക്കുന്ന സൈനിക നടപടികൾക്കെതിരായിട്ടുള്ള നീക്കമായിട്ടാണ് വ്യാഖ്യാനിക്കുന്നത്. ഇസ്രായേൽ ഉൾപ്പെടെയുള്ള ആളുകളെ ഈ ഒളിമ്പിക്സിൽ പങ്കെടുപ്പിക്കരുത് എന്ന് ഹമാസ് അനുകൂല സംഘടനകൾ മുമ്പ് നിർദ്ദേശം മുന്നോട്ട് വെച്ചിരുന്നു. ഇസ്രായേൽ പങ്കെടുക്കുന്ന, ഇസ്രായേലിന്റെ അത്ലറ്റുകളോ കായിക താരങ്ങളോ പങ്കെടുക്കുന്ന ഒളിമ്പിക്സിൽ ആക്രമണം ഉണ്ടാകും എന്ന് മുമ്പ് സംഘടനകൾ മുന്നറിയിപ്പ് നൽകിയിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട് മൊസാദ് ഈ കഴിഞ്ഞ ദിവസം, ഇന്നലെയാണ്, അതായത് വ്യാഴാഴ്ചയാണ് കൃത്യമായിട്ടുള്ള മുന്നറിയിപ്പ് ഫ്രാൻസിന് നൽകിയത്. ഭീകരാക്രമണം ഉണ്ടാകും എന്ന് മൊസാദ് ഫ്രാൻസിന് ഇരുപത്തി നിർദ്ദേശം നൽകി. ഇരുപത്തിനാല് മണിക്കൂർ തികയുന്നതിന് മുമ്പ് ഫ്രാൻസിലെ റെയിൽവേ സംവിധാനത്തെ മുഴുവൻ അട്ടിമറിച്ചുകൊണ്ട് അതിവേഗ തീവണ്ടികളും പാത പാതകളും തീയിട്ട് ആക്രമിച്ചിരിക്കുകയാണ്. ഗാസയിൽ യുദ്ധം നടക്കുമ്പോൾ ഒളിമ്പിക്സ് വേണ്ട എന്ന് ചില യാഥാസ്ഥിതിക വാദങ്ങൾ ഉയരുന്നുണ്ട്. ഒളിമ്പിക്സിൽ ആക്രമണം ഉണ്ടാക്കി എല്ലാ കണ്ണുകളും ഗാസയിലേക്ക് നോക്കിക്കുവാനുള്ള നീക്കം തന്നെയാണ് ഇതിന്റെ പിന്നിൽ എന്ന് പറയുന്നു. ട്രെയിൻ ആക്രമണം ഫ്രാൻസിൽ ഉണ്ടായത് മൂലം ഫ്രാൻസിലെ യാത്രാ സംവിധാനത്തെ വലിയ തോതിൽ ബാധിച്ചിരിക്കുകയാണ്. ഇത് ഒളിമ്പിക്സിന്റെ നടവ നടത്തിപ്പിനെ തന്നെ, ഗതാഗത സംവിധാനത്തെ തന്നെ ഗുരുതരമായിട്ട് ബാധിച്ചിരിക്കുകയാണ്. ഫ്രാൻസ് വലിയ ഒരു ജനങ്ങൾ അവിടെ എത്തുന്നവർ അവിടെ ഒരു അരക്ഷിതാവസ്ഥ ഉണ്ടായി എന്ന് വിദേശ രാജ്യങ്ങളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ പറയുന്നു. ഗതാഗത സംവിധാനത്തെ വലിയ തോതിൽ ഫ്രാൻസിൽ തടസ്സപ്പെടുത്തി. എട്ട് ലക്ഷം പേരെ ബാധിച്ചു. എട്ട് ലക്ഷം യാത്രക്കാർ ട്രെയിൻ സ്റ്റേഷനുകളിലും റോഡുകളിലും ലക്ഷ്യസ്ഥാനത്ത് എത്താനാവാതെ ക്യാമ്പ് ചെയ്യുന്നു എന്നാണ് ഫ്രാൻസുമായി ബന്ധപ്പെട്ടുള്ള അധികാരികൾ പുറ മറ്റ് പുറത്തേക്ക് നൽകുന്ന വിവരങ്ങൾ. ഞങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങളെ തീവച്ചും മറ്റും നശിപ്പിച്ചിരിക്കുകയാണ് എന്നും ലൈനുകളിൽ ഗതാഗതം തടസ്സപ്പെട്ടു എന്നും അറ്റകുറ്റപ്പണികൾ നടന്നു വരികയാണെന്നും ഈ വീക്കെൻഡ് വരെ, ഞായറാഴ്ച വരെ ഇത്തരത്തിലുള്ള തടസ്സങ്ങൾ നിലനിൽക്കും, ഇത് പുനഃസ്ഥാപിക്കാൻ നില സമയമെടുക്കും എന്ന് ഫ്രാൻസ് പറയുന്നു. ഫ്രാൻസിന്റെ അതിവേഗ ജി ടി വി റെയിൽ ശൃംഖലയ്ക്ക് ഒരു വമ്പിച്ച തിരിച്ചടിയും അതിശക്തമായിട്ടുള്ള ആക്രമണമാണ്. ഫ്രാൻസിന്റെ ചരിത്രത്തിൽ തന്നെ ഇത്രമാത്രം വലിയ ഒരു ആക്രമണം ഗത ഭീകരവാദികളിൽ നിന്നുണ്ടായിട്ടില്ല. ഒളിമ്പിക്സ് തന്നെയാണ് ലക്ഷ്യം വെക്കുന്നത്. ഇസ്രായേലിന്റെ ഒളിമ്പിക്സിൽ പങ്കെടുപ്പിക്കരുത് എന്ന് പരസ്യമായിട്ട് ഭീകര സംഘടനകളുടെ ഭാഗത്തു നിന്നും ആവശ്യം ഉയർന്നിരുന്നു. അതുകൊണ്ട് തന്നെ മൊസാദിന്റെ വലിയ തോതിലുള്ള മുന്നറിയിപ്പുണ്ടായിരുന്നു. ഇപ്പോൾ അത് ഭീകരാക്രമണം ഫ്രാൻസിൽ യാഥാർത്ഥ്യമായിരിക്കുകയാണ്. വടക്ക് കിഴക്ക്, വടക്ക് പടിഞ്ഞാറൻ ഫ്രാൻസിലേക്കുള്ള ഗതാഗത സംവിധാനം ഇപ്പോൾ ഇല്ലാതായിരിക്കുകയാണ്. വാരാന്ത്യത്തിലുടനീളം ഗതാഗതത്തിന് ഗുരുതരമായിട്ടുള്ള പ്രത്യാഘാതം ഉണ്ടാകും എന്ന് അവിടുത്തെ മന്ത്രി, ഗതാഗത മന്ത്രി തന്നെ പറഞ്ഞിരിക്കുകയാണ്. News desk Karma News.